Hi guys, Adithyan വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്തുള്ളൊരു ബെൽ ബട്ടണും കൂടെ അമർത്തുമ്പോൾ എല്ലാത്തിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം ഞാനോർത്തു ഇന്ന് ഒരു Day In My Life ചെയ്യാമെന്നോർത്തു. വേറൊന്നുമല്ല, കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ഞാൻ കുക്ക് ചെയ്യുന്ന വീഡിയോസും ഒക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മോർണിംഗ് ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ റൂമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിടും. കുളിക്കുന്നതിന് മുമ്പ് തലയിൽ ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടിയിട്ട് വൃത്തിയാക്കിയിടുകയാണ് പതിവായിട്ടുള്ളത്. പിന്നെ ഇച്ചുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണം. ഇച്ചു കസേരയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് നടപ്പാണ്. അവൻ്റെ കൂടെ ഒരാൾ കളിക്കാനായിട്ട് എപ്പോഴും വേണം. അപ്പം ഞാനൊരു കസേര അങ്ങോട്ടിടുമ്പോഴത്തേക്ക് അവൻ ഈ ഒരു കസേര എടുത്ത് ഇങ്ങോട്ടിടും. അപ്പം റൂമെല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് രാവിലത്തെയും ഉച്ചക്കത്തെയും ഫുഡൊക്കെ ഉണ്ടാക്കണം. കാരണം ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. കുഞ്ഞിന് ചെക്കപ്പിന് കൊണ്ടു ചെല്ലാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് ചുമ കുറവുണ്ട്, എന്നാലും ഒന്ന് ചെക്കപ്പിന് വേണ്ടി ചെല്ലണം. ഇനി എന്താ ഡോക്ടർ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പം രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെയൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെക്കുന്ന ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു വെക്കണമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു. ഇനിയും സമയത്തിൻ്റെ ആ ഒരു ഇത് കൊണ്ട് രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്യണം. മമ്മി രാവിലത്തേക്ക് ഫുഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉച്ചക്കത്തേക്ക് ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞു. ഇനിയും കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ പയർ തോരൻ വെക്കാമെന്നാണ് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. അപ്പം മമ്മി എന്നോട് പറഞ്ഞു എന്തെങ്കിലും വെക്കാം, കുഴപ്പമില്ല, നീ പോയി ആദ്യം പോയി കുളിച്ചിട്ട് വരാം. ഞാൻ പിന്നെ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കാണ് കുറച്ച് ചപ്പൊക്കെ കിടന്ന് ഫ്രണ്ടിലെ ഇലയൊക്കെ വീണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് പോയിട്ട് നമുക്ക് ഫുഡും കാര്യം വെക്കാമെന്ന് ഓർത്തു. അപ്പോഴത്തേക്ക് പപ്പ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ഇച്ചുക്കുട്ടനെ കൊണ്ട് കുറച്ച് നേരം താഴെ ഒന്ന് പോയി അവനൊന്ന് മൈൻഡൊക്കെ ഒന്ന് മാറാനായിട്ട്. കാരണം എപ്പോഴും റൂമിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ അവനെ താഴെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പപ്പ വന്നു. പപ്പ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രാവിലത്തെ ഫുഡ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പം ഞാൻ കുറച്ച് നേരം അവനെ കൊണ്ട് ഇങ്ങനെ ഇരുന്നു. എനിക്ക് ഇച്ചുക്കുട്ടനെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഈ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമാ മനതാരിൽ വിടരും നീ ബാല്യം.
മെയിനായിട്ടുള്ള എൻ്റെ പരിപാടി എന്താ ചോദിച്ചാൽ, ഇപ്പോൾ പപ്പ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് നീറ്റായിട്ട് അടുക്കി അങ്ങനെ വെക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലോ. അപ്പം അത് എന്തെങ്കിലും വൈകിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ടു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തിട്ട് അപ്പം ഉച്ചക്കത്തേക്ക് ഞാൻ ഓർത്തു പയറ് തോരൻ വെക്കാമെന്ന് ഓർത്തു. അപ്പം ഏറ്റവും ഇഷ്ടം പയറ് തോരൻ ഇഷ്ടമാണ് എനിക്ക് നല്ലതായിട്ട്. അപ്പം ഞാൻ ഉച്ചക്കത്തേക്ക് എന്തുവായാലും പോവല്ലേ, അപ്പം പയറ് തോരനൊക്കെ വെച്ചിട്ട് നമുക്ക് പോകാമെന്ന് ഓർത്തു. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്കൊരു പാൻ വെക്കണം. അത് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൂടായിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അത് നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് പയറും അതിൻ്റെ അകത്ത് 2 പച്ചമുളകും ഇട്ട് കൊടുക്കണം. പിന്നെ സബോള ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സബോളയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം ബാക്കിയുള്ള കൂട്ടുകളൊക്കെ നമുക്ക് ചേർത്താൽ മതി. അപ്പോൾ ശകലം ഒരു ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെക്കണം കുറച്ച് നേരം. അടച്ച് വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും വീണ്ടും എടുത്തു നോക്കും. എനിക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്, അത് വെന്തോ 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 എന്ന് നോക്കും. അങ്ങനെ ഗൈസ് അത് വേകാറായിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു ബാക്കിയുള്ള കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് ഓർത്തു. തേങ്ങായും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒരു കരിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കിയിട്ട് അതിലിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടി അത് വേഗം വെന്ത് കിട്ടും, ആ ഒരു പച്ച ചൊവയൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ഇളക്കി ഇളക്കി ഞാനത് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം. അതിനുശേഷം നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കണം വെന്തോ ഇല്ലയോ എന്ന്. അപ്പോൾ ഗൈസ് നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചിലവർ വെളുത്തുള്ളി ഇടുന്നവരുണ്ട്. അപ്പം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പക്ഷേ ആവിയിൽ അങ്ങനെ വേവിക്കുമ്പം പെട്ടെന്നൊരു ടേസ്റ്റ് കിട്ടുമല്ലോ എന്നോർത്ത് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ വേറൊരു പാനിലേക്ക് അത് മാറ്റി വെച്ചു. പിന്നെ ബാക്കിയുള്ളത് ഉച്ചയ്ക്ക് വന്നിട്ട് റെഡിയാക്കണം.
അങ്ങനെ ഞാനും ഇച്ചും പപ്പായും മമ്മിയും കൂടി കുഞ്ഞിനെ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി കുഞ്ഞിൻ്റെ OP നമ്പറൊക്കെ കിട്ടി. അപ്പോൾ ഡോക്ടറിന് പറഞ്ഞു കുഴപ്പമില്ല, 2 ദിവസം കൂടെ മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആൻറ്റിബയോട്ടിക്കൊക്കെ പിന്നെയും മേടിച്ച് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കുഞ്ഞ് നല്ല ബഹളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. പിന്നെ അവൻ എന്നെ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ. അങ്ങനെ വീട്ടിൽ വന്ന് ഉച്ചയ്ക്ക് തോരനും പച്ചമോരും മുട്ട പൊരിച്ചതും പിന്നെ ലൂബിക്ക അച്ചാറും കൂട്ടി നല്ലവണ്ണം ചോറുണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എൻ്റെ ഇടയ്ക്ക് വന്ന് ഗ്ലാസിൻ്റെ അകത്ത് വെള്ളം കൊണ്ട് തരാൻ പറഞ്ഞു. അവനങ്ങനെ ഗ്ലാസ്സിലങ്ങനെ വെള്ളം കോരി കോരി കൊടുത്തു. പിള്ളേർക്കെല്ലാം അങ്ങനെ ഗ്ലാസ്സിൽ കുടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ അതുപോലെ അവന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വന്നിട്ട് ഗ്ലാസ്സിലെടുത്ത് താ എന്നുള്ള രീതിയിൽ എനിക്ക് സ്പൂൺ കൊണ്ട് തരുന്നുണ്ടായിരുന്നു. എൻ്റെ കൈ പിടിച്ചിട്ട് അവന് സ്പൂൺ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് ഞാൻ കോരി കൊടുക്കാൻ വേണ്ടി അവൻ അങ്ങനെ കാണിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഒരു 4 മണിയായപ്പം ഞാനോർത്ത് എന്നും ചായയല്ലേ കുടിക്കുന്നത്, അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് പപ്പായ്ക്കും മമ്മിക്കും ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കി. അപ്പം പപ്പ രാവിലെ മേടിച്ചുകൊണ്ട് വന്ന കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്തു, അത് കട്ട് ചെയ്ത് അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനോർത്തു ഒരാപ്പിളും 3 പഴവും പിന്നൊരു മാതളവും ഉണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ വെച്ചിട്ട് എളുപ്പത്തിലൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പം എല്ലാവർക്കും വേറെ വേറെ ഫ്രൂട്ട്സുകളൊക്കെ ഇടാം. ഞാൻ എൻ്റെ എളുപ്പത്തിന് ഞാനിങ്ങനെയാണ് ചെയ്തത്. അപ്പം ഞാനതെല്ലാം കൂടെ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടെ അമർത്തണം. എന്നാലേ പുതിയ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ് ഞാൻ ഇച്ചിരി ടേസ്റ്റ് ആണല്ലോ എന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് എടുത്ത് ബാക്കി എല്ലാം കൂടെ എടുത്ത് മിക്സ് ചെയ്തു. അപ്പം ഞാൻ മേടിച്ച ഫ്ലേവർ ഏതാണെന്ന് ചോദിച്ചാൽ ബട്ടർ സ്കോച്ചിൻ്റെയാണ്. എനിക്ക് ബട്ടർ സ്കോച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബട്ടർ സ്കോച്ചിൻ്റെ ചെറിയൊരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഇളക്കി ഒന്ന് സെറ്റാക്കി. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പം എൻ്റെ ഒരു ഇതിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് ഫ്രൂട്ട് സലാഡ്. ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 3 ഫ്രൂട്ട്സേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം, ഇതുപോലെ ചെയ്യണമെന്നില്ല, വേറെ രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ എളുപ്പത്തിനും എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്തതാണ്. അങ്ങനെ 3 ബൗളിലേക്ക് നമ്മുടെ ഫ്രൂട്ട് സലാഡ് മാറ്റുകയാണ്. പപ്പായ്ക്കും മമ്മിക്കും എനിക്കും വേണ്ടിയാണ്. അവർ അങ്ങനെ സോഷ്യൽ മീഡിയ ആ ഒരു ഇതിലൊന്നും അവരങ്ങനെ വരുന്നു വലിയ ആക്റ്റീവും അല്ല, അവരങ്ങനെ അതിലൊന്നും വരത്തൊന്നുമില്ല. പക്ഷേ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടിങ്ങും കാര്യങ്ങളുമാണ് എൻ്റെ പപ്പായും മമ്മിയും. അപ്പം ഞാനത് 3 പാത്രത്തിലേക്കൊക്കെ മാറ്റി. അങ്ങനെ ഫ്രൂട്ട് സലാഡ് ഞാൻ പപ്പായ്ക്കും മമ്മിക്കും കൊടുത്തു. മമ്മി മേടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ താഴെ കൊണ്ട് പപ്പായ്ക്ക് കൊണ്ട് കൊടുത്തു. ഞാൻ അവിടെ നിന്ന് കഴിച്ചു. അപ്പം എൻ്റെ ചെറിയൊരു ഡേ my ലൈഫാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. ബൈ.